എടി ലൈവ് നിർത്തിയിട്ട് പോടി, നാടെ ഭയങ്കര മഴയും കാറ്റും ഒക്കെ വരുന്നു, കേറി പോടി അകത്ത്.
ലൈവ് ഇടുക, ലൈവില്ലേ യൂട്യൂബിൽ ലൈവ് ഇടുന്നതാ സംഭവം. കണ്ടോ
പേരെന്താന്ന്? പേര് അശോകൻ. ഇതൊക്കെ അറിയാതിരിക്കാം.
കണ്ടോ, അങ്ങനെ ലൈവ് ഇട്ടുകൊണ്ടിരിക്കുക
എൻ്റെ വീട് കൊരമ്പാല.
കേട്ടല്ലോ. ഇതാണ് ഇത് കാണേണ്ടതാണ്.
ഞാനിപ്പോ എൻ്റെ ചേച്ചീൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത്.
ഞാനേ ഫ്രണ്ടിൽ പോയി എടുക്കാം കേട്ടോ.
അറിയാതിരിക്കാം.
കണ്ടോ, ഇല്ലേ ലൈവ് ഇട്ടപ്പോൾ വെയിലടിക്കാതിരിക്കാൻ കുട വരെ എടുത്ത് കണ്ടല്ലോ. കാണുന്ന തെങ്ങുണ്ടല്ലോ, ആ തെങ്ങിൽ നമ്മുടെ ലൈവ് പോയിക്കൊണ്ടിരിക്കുന്ന ആ തെങ്ങിനാണ് അവിടെ ഇട്ടേക്കുന്നത്. തെങ്ങ് മാത്രമേ കാണത്തുള്ളൂ. അതിനകത്ത് കുറേ കിളികൾ വന്നിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനെ പിടിക്കാനായിട്ടാണ് എടുത്തിരുന്നത്. അങ്ങോട്ട് വന്ന് വെയിലായതുകൊണ്ട് കുടയൊക്കെ എടുത്ത് താങ്ങി നിൽക്കുക. എന്തൊക്കെ കാണിക്കുന്നു എനിക്ക് തന്നെ അറിയത്തില്ല. സംഭവം എങ്ങും കണ്ടു കാണത്തില്ല. ഇതുപോലെ കുറേ അതിശയങ്ങളാണ് വീട്ടിൽ നടക്കുന്നത്.
ആ അത് ശരി. ആ ഓനും ഇവരുമൊക്കെ ഫ്രണ്ടാണോ?
സത്യം തന്നെ ഞങ്ങളുടെ വീട്ടിൽ കോമാളി വീടാന്ന് പറയുന്നത് നല്ലത്. ഞങ്ങൾ തന്നെ തന്നെ ചിരിക്കും, ആരും ചിരിക്കാനൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് കണ്ട് ചിരി വരുന്നെങ്കിൽ ചിരിച്ചോ, അതെനിക്ക് പറയാനൊക്കത്ത്. എനിക്ക് തന്നെ ചിരി വരുന്നുണ്ട്. ഇന്നിനി എൻ്റെ മക്കൾക്ക് ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുമ്പോഴൊരു അത് ഈ തള്ളച്ചിമാരെയും കൊണ്ട് ഞങ്ങൾക്ക് വയ്യാന്നാണ് പറയുന്നത്.
ഉണ്ണിക്ക് പിന്നെ യൂട്യൂബിൽ ഇങ്ങനെ ബ്ലോഗറോ അങ്ങനെ എന്തെങ്കിലും ആണോ?
ഓ, അപ്പം അവരെ കൊണ്ട് സബ് ചെയ്യിക്കും.
നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ
ഭയങ്കര ഇതാ. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ. ഇപ്പോൾ പറയും ഒരു ലൈക്ക് കൂടെ അടിക്കും മോനെ.
ഉണ്ണിക്കുട്ടൻ ഞങ്ങളുടെ പിന്നെ ഈ അക്കൗണ്ടിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ കമന്റ് ഏതെങ്കിലും വീഡിയോയ്ക്ക് കമന്റ് ഇടുവാന്നുണ്ടെങ്കിൽ നമ്മൾ അല്ല ചേച്ചി, അയ്യോ അല്ലേ, എന്നാലും മക്കൾ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക് കേട്ടോ.
ഇപ്പോൾ പറയും. ആ ആ കേട്ടല്ലേ, സ്ഥിരം പരിപാടിയാണ്, ഒന്നും വിചാരിക്കും കേട്ടോ. കണ്ടോ, അത്ര വലിയ നയപരമായിട്ടാണ് പറയുന്നത്. പാവം.
ഒരു ലൈക്കും കൂടെ അടിച്ചോളി.
കണ്ടോ, തൊട്ട് പുറകെ ലൈക്ക്.
ആ ചേച്ചി,
ഇനി എന്തോ ചെയ്യാനുള്ളത്,
ഇനി എനിക്കതില്ല ബെല്ലൈക്കൺ അമർത്തണം അങ്ങനെയൊക്കെ പറയും.
ഒന്നും അറിയത്തില്ലെന്നേ. ഞങ്ങൾ കണ്ടോ എല്ലാം പൊളിഞ്ഞു.
ചേച്ചീൻ്റെ അക്കൗണ്ട് എൻ്റെ ഇല്ല.
അക്കൗണ്ട് എൻ്റെയൊക്കെ തന്നെ സംഭവം. എനിക്കൊന്നും ഞാൻ
ഞാനിപ്പോ ഇങ്ങോട്ട് വന്നത് ഏണ്ടാ തമിഴുകാരെ ആ തമിഴ് സെൽവൻ വന്നില്ലേ, അപ്പൊ ആ തമിഴ് നമുക്ക് വായിക്കാൻ അറിയാലോ, അതുകൊണ്ട് ഞാൻ വന്നതാ.
തമിഴൊക്കെ പറയും കേട്ടോ, എനിക്ക് തമിഴൊക്കെ പറയുന്നുണ്ട്. ഞാൻ ഇങ്ങോട്ട് വിളിച്ച് വരുത്തിയത് അത് ഇത്രയും വലിയ മെനക്കെട് കാണിക്കുമോ.
രാത്രി ലൈവിൽ ഞാനിരിക്കും. രാത്രി എന്ന് വെച്ചാൽ നമ്മളൊരു
ഇനി നമുക്ക് അടുത്തോട്ട് ചെന്ന് നോക്കാം എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത്.
മക്കള് ഇങ്ങനെ വീണൊക്കെ കിടക്കുമല്ലേ, കാരണം മക്കൾക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ പഠിക്കണം. അങ്ങനെ
ഇപ്പം പറഞ്ഞു വന്നപ്പോൾ യൂട്യൂബിലൊരു കുഞ്ഞിന് അറിയാവുന്നത്, അപ്പോൾ അത് ചോദിക്കും ആ കാര്യം. ആ സ്റ്റാൻഡുണ്ടല്ലോ മൂന്നായിട്ട് ഒടിഞ്ഞു പോയതാ.
വെളിയിൽ നിൽക്കുക. അവൾ ഈ കിളികളുടെയൊക്കെ ഈ പടമൊക്കെ ഇങ്ങനെ എടുക്കുന്നുണ്ട്.
വെയിലായതുകൊണ്ട് കുട പിടിച്ച് എൻ്റെ കണ്ണും കാണുന്നില്ലല്ലോ. അപ്പം
ആഹാ, ഒറ്റമൈന,
കണ്ടോ, ഓ ഇതിൻ്റെ ഇടയ്ക്ക് ഒറ്റമേനയും കണ്ട്.
ദൈവമേ, ഒറ്റമൈന വന്ന് കണ്ടോ.
ഇവിടെ തെങ്ങുമില്ല എണ്ണാൻ, ആകെ ഒരു തെങ്ങേ ഉള്ളൂ. കാറ്റടിക്കുന്നു, കാറ്റുമുണ്ട്.
നല്ല കാറ്റാണ്, ഭയങ്കര കാറ്റ്,
ഇപ്പൊ ഫോണും പോവും കൊടയും പോവും. എനിക്ക് തന്നെ ശരി വരും. ഇത് എന്താ സംഭവമാടാ. കൊടക്കടിയിൽ ആളുണ്ട്. ഒന്ന് ലൈവിലാ.
ഭയങ്കര മഴ വരുന്നു. ആരെങ്കിലുമൊക്കെ വായോ, ഞാനിലേക്ക് പോവാ.
ഇന്നത്തെ ഇത് നിർത്തിയിട്ട് പോടി ലൈവ്. ഇത് ഭയങ്കര കാറ്റ് വരും, മഴ വരുന്നെന്ന്. ഇത് മതിയടി, നിർത്തടി. ഇത് നിർത്തടി, മതിയടി. എങ്കി ഭയങ്കര മഴയും കാറ്റും വരുന്നടി. പക്ഷെ അത്രയ്ക്ക് നല്ല ശക്തമായിട്ട് മഴ പെയ്തോണ്ടിരിക്കുക. അഹങ്കാരം ഇല്ലയോ?